സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. റിട്ടയർഡ് DYSP Subhash, ഗാന്ധിഭവനിലെ മുതിർന്ന അംഗം കല്യാണിയമ്മ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ ഓണാഘോഷവും കുടുംബസംഗമവും ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ സംഘടിപ്പിച്ചു. റിട്ടയർഡ് DYSP Subhash, ഗാന്ധിഭവനിലെ മുതിർന്ന അംഗം കല്യാണിയമ്മ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് സുരേഷ് ഹരിപ്പാട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് റിട്ടയർഡ് DYSP Subhash ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിഭവൻ ഹരിപ്പാട് ചെയർമാൻ G Raveendran Pillai, director Muhammad Shameer, ഭരണസമിതി അംഗവും ആക്കോക് ഹരിപ്പാട് ട്രഷററുമായ സുന്ദരം പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.
GNAയുടെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് വലിയ മാതൃകയാണ്. ഇന്നും ചിലപ്പോൾ അവധിക്ക് വന്നിട്ടുള്ളവരുണ്ടാകും. തങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം സന്തോഷം ചെലവഴിക്കേണ്ട ഈ ദിവസം പോലും ഇത്തരത്തിൽ ഗാന്ധി ഭവനിൽ എത്തപ്പെട്ട അച്ഛനമ്മമാരോടൊപ്പം ഓണം ആഘോഷിക്കുവാൻ നിങ്ങൾ സമയം കണ്ടെത്തുകയാണ്. ഈ സമയം കണ്ടെത്തലിന് പകരം നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകളായിരിക്കും ഉണ്ടാകുന്നത്.
ഈ വന്ന കാലഘട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഓരോ കരകളിലെത്തിക്കുന്ന മാതാപിതാക്കളെ നമ്മൾ ഒരു ജീവിത പങ്കാളിയുടെ പ്രേരണ കൊണ്ടാകും മറ്റ് പ്രേരണകളാലും സ്വത്തിനും പണത്തിനും എല്ലാം വേണ്ടി ഇങ്ങനെ അനാഥ മന്ദിരങ്ങളിലേക്ക് വലിച്ചെറിയുകയാണ്. ഷമീർ സാറിനെയൊക്കെ പോലുള്ള ആൾക്കാരെ വളരെ സ്നേഹത്തോടെയാണ് ഈ അച്ഛനമ്മമാരെ ഇവർ സംരക്ഷിക്കുന്നത്.
ഞാനൊരു പട്ടാളക്കാരൻ്റെ മകനായതുകൊണ്ട് തന്നെ ഗാർഡിയൻ ഓഫ് നേഷൻസ് ആലപ്പി എന്ന് പറയുന്ന പട്ടാളക്കാരുടെ സംഘടനയ്ക്ക്.
ശ്രേണിയിലൊക്കെ ഇരുന്നവരൊക്കെ അവസാനം വരുന്നത് ഗാന്ധി ഭവനിലാണ്. കാര്യം ഗാന്ധി ഭവൻ ഇവിടെ കാണാൻ വരുന്നതല്ല, നടതള്ളി വിടുന്നതാണ്.
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സുരേഷിനെ കുറിച്ചും GNA കുറിച്ചും എനിക്ക് പറയാനുണ്ട്. ആ കൊറോണ കാലത്ത് വളരെ പ്രതിസന്ധിയായിരുന്ന ഘട്ടത്തിൽ വീടുകൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഗ്രൂപ്പിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റ് കണ്ട് ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ GNAയുടെ സഹായം അവിടെ വരികയാണ് ഉണ്ടായത്.
മോഹനൻ ചിങ്ങോലിയുടെ പൂക്കളവും വിവിധ കലാപരിപാടികളും കുട്ടികളുടെ മെഗാ തിരുവാതിരയും കരോക്ക ഗാനമേളയും ഓണസദ്യയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
നടമാടി തുടിയാടി മധുപാണി ശ്രുതിവേണി ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം. ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, കുഞ്ഞുദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി വ്രതമൊന്നെടുത്ത് തപസ്സിന പത്തനം ധരിച്ച് കാടയേറിപ്പോകിനാൻ. അമ്മ വീരഭയത്തോടെ കരഞ്ഞു പറഞ്ഞിരുന്നു, പുത്രി മാറിടുക നീ മനസാലേ.
കദളിവാഴക്കയ്യിലിരുന്നു കാക്കയെന്ന് വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തേ. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ.
ഓണപ്പാച്ചിലിനിടയിലും എല്ലാവരും ഒത്തുചേർന്ന് ഓണാഘോഷം വേറിട്ട ഒരു അനുഭവമാക്കി തീർത്തുവെന്ന് ഗാന്ധിഭവൻ അന്തേവാസികളും GNA കുടുംബാംഗങ്ങളും പറഞ്ഞു. ഗാന്ധിഭവനൊപ്പം നിൽക്കുന്ന GNAയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനങ്ങൾക്ക് അപ്പുറമാണെന്ന് ഡയറക്ടർ മുഹമ്മദ് ഷമീറും പറഞ്ഞു. GNA president Krishnan Chettikulangara, secretary Sasi Pattoli market, Vinod Chingoli, Ajaykumar, Haridasan, Prakash, Ambili, Sanalkumar Pillai, Arjun, Muraleedharan എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Harippad.